ഹലോ നമസ്കാരം ഗായ്സ്. ഞാൻ ഹൈബ്രിഡ് വിത്ത് വാങ്ങി നട്ട കുറ്റിപ്പയറാണ്. ഒരു കാട് പോലെ ആയിരിക്കുന്നു. കായ് ഫ്ലവർ ആയി തുടങ്ങിയത് പക്ഷെ വളരെ കമ്മിയാണ്. നല്ല ഹൈബ്രിഡ് വിത്ത് എന്ന് പറഞ്ഞാൽ വാങ്ങിയത്, പക്ഷേ ഇത് ഒന്നായിട്ട് ഇലച്ചിരിക്കുകയാണ്. ഏകദേശം കായ് ഇങ്ങനെ ചെറുങ്ങനെ തുടങ്ങുന്നുണ്ട്. ഇനി കായ് ഉണ്ടാവുമെന്നും എനിക്ക് തോന്നുന്നു. പക്ഷെ അത് കുറ്റിപ്പയറല്ല, സാധാരണ നമ്മളെ മീറ്റർ പയർ പോലുള്ള പയറാ തോന്നുന്നു. കാരണം ഇത്രയും വള്ളികൾ മീറ്റർ പയർ കുറ്റിപ്പയറിന് വരികയില്ല. ഇത് എല്ലാം എൻ്റെ ഒരു ഡ്രമ്മിലാണ് നട്ടത്. ഏകദേശം 10-12 ഡ്രമ്മും ഗ്രോ ബാഗിലുമാണ് നട്ടത്. ഏകദേശം ഫ്ലവറായി തുടങ്ങി. ചെറിയ ചെറിയ ഫ്ലവർ വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പതുക്കെ കായ്ക്കും തോന്നുന്നുള്ളൂ. ഏകദേശം നല്ല ഹൈബ്രിഡ് വിത്താണ് വാങ്ങിയത്. പക്ഷേ ഇതിങ്ങനെയാവുമെന്ന് എനിക്കൊന്നും വിചാരിച്ചിരുന്നില്ല. ഏതായാലും കായ്ക്കട്ടെ, കായ്ക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. ചിലപ്പോൾ നല്ല ഒന്നായിട്ട് കൊല കൊലയായിട്ട് കായ്ക്കാൻ സാധ്യതയുണ്ട്. ഇത് ഫുള്ള് ഡ്രമ്മിലാണ് നട്ടത്. പക്ഷേ എന്നിട്ട് സ്റ്റാൻഡുമ്മ വെച്ചതാണ്. ഏകദേശം നല്ല കാട് പോലെയായിരിക്കുന്നു. ഇതുണ്ടോ, ഏകദേശം നല്ല കാട് പോലെയാണ് നിൽക്കുന്നത്. ഇതിന് കാര്യമായ വളമൊന്നും കൊടുത്തിട്ടില്ല. കാരണം നമ്മൾ ചെണ്ടുമല്ലി നട്ട ഡ്രമ്മിൽ തന്നെയാണ് നട്ടത്. അപ്പോൾ അതിൽ ഇതേ ചാണകപ്പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കാര്യമായ വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിലൊരു നമ്മുടെ രാജാവായൊരു കുക്കമ്പർ കണ്ടോ, ഇവനെ മനസ്സിലായെങ്കിൽ ഇവനാണ് നമ്മുടെ സ്നോ വൈറ്റ് കുക്കമ്പർ. എന്താ രസം കാണാൻ, അടിപൊളി കുക്കമ്പറിലെ രാജാവാണ് ഇവൻ. വളരെ ടേസ്റ്റാണ് ഇവൻ, ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ ഞാനത് നട്ടതാണ്. പക്ഷെ അത് ഇങ്ങനെ ഇത് ഇവിടെ ഉണ്ടായത് എനിക്കറിയില്ല. ഞാൻ വേറെ സ്ഥലത്ത് നട്ടിരുന്നു, പക്ഷേ ഇവിടെ എങ്ങനെ ഇത് ഉണ്ടായത് എനിക്കറിയില്ല. പക്ഷേ ഇവൻ സുന്ദരനാണ്, ടേസ്റ്റിലൊക്കെ എങ്കമാണ്. കുക്കമ്പറിൻ്റെ രാജാവാണ് ഇവൻ. അടിപൊളി ടേസ്റ്റാണ്. പച്ചയോടക്കനെ കഴിക്കാൻ തന്നെ വളരെ ടേസ്റ്റാണ്. ഇവ കണ്ടോ.